എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേരളത്തിൽ പ്രളയത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിൽ ഇല്ലാത്ത പ്രളയത്തിൽ മുക്കിയാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി എന്നും കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. വിവാദമായതോടെ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പിൻവലിച്ചു. കേന്ദ്രമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവും ഉയർന്നിട്ടുണ്ട്. പോസ്റ്റ് പിൻവലിച്ചു എങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കരുത് എന്നും താങ്കളുടെ ഉടമസ്ഥതയിലുള്ള Asianet News പോലും പ്രളയവാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ആളുകൾ കമന്റ് ചെയ്തു. കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട് എന്ന് അറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇംഗ്ലീഷിലും മലയാളത്തിലും പോസ്റ്റ് ചെയ്തിരുന്നു. താങ്കൾ ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ് എന്നും അത് പ്രളയമല്ല എന്നും വോട്ട് ചോദിക്കാനല്ലാതെ ഇടയ്ക്കിടെ കേരളത്തിൽ വന്നാൽ പ്രശ്നം തീരും എന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിഹസിച്ചു. അതേസമയം സംസ്ഥാനത്ത് പരക്കെ മഴ തുടരുകയാണ്. കനത്ത മഴയിൽ പത്തനംതിട്ട ജില്ലയിൽ ഇതുവരെ മൂന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സ്വാധീന ഫലമായി അടുത്ത അഞ്ച് ദിവസം ഇടിയോട് കൂടിയിട്ടുള്ള മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇന്ന് എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. റിമാൽ എന്ന് പേര് നൽകിയിട്ടുള്ള ചുഴലിക്കാറ്റാണ് വരുന്നത്. എവിടേക്ക് ബാധിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. സംസ്ഥാനത്തെ റേഷനരിയിൽ മായം. റേഷനരി കഴുകിയ വെള്ളത്തിന് ചുവപ്പ് നിറം. അരിയുടെ നിറം മാറിയതോടെ അരിയിൽ മായം കലർന്നു എന്ന സംശയം ഉയർന്നു. കൊടുങ്ങല്ലൂർ മതിലകത്തെ എ ആർ ഡി നൂറ്റി അറുപത്തിനാല് നമ്പർ റേഷൻ കടയിൽ നിന്നും വാങ്ങിയ മട്ട അരിയിലാണ് ഈ മറിമായം. അരി ചുടുവെള്ളത്തിൽ കഴുകിയപ്പോഴാണ് ചുവപ്പ് കളർ വേർതിരിഞ്ഞത്. അരി കഴുകിയ വീട്ടമ്മയുടെ കയ്യിൽ മെഴുകുരൂപേണ ചുവപ്പ് നിറത്തിലുള്ള വസ്തു കയ്യിൽ പടരുകയും ചെയ്തിട്ടുണ്ട്. പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ ഈ ഒരു പ്രശ്നമില്ല. ചുടുവെള്ളത്തിൽ കഴുകുമ്പോഴാണ് മായം തിരിച്ചറിയുന്നത്. suplico സംഭരിക്കുന്ന നെല്ല് അരിയാക്കി നൽകുന്നത് മില്ലാണ്. റേഷൻ കടയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് താലൂക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർ പ്രസ്തുത അരി ശേഖരം വിൽക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിറമാറ്റം കണ്ട ചാക്കിലെ അരിയുടെ സാമ്പിളും ആർ ഐ ശേഖരിച്ചിട്ടുണ്ട്. ഈ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ അരിയിൽ നിറത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം പറയാനാകൂ എന്നും റേഷനിംഗ് ഇൻസ്പെക്ടർ പറഞ്ഞു.
എല്ലാവരും ശ്രദ്ധിക്കുക, എന്ത് മായമാണ് ഇതിൽ കലർത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ മട്ടരിയൊക്കെ വാങ്ങുന്ന ആളുകൾ അത് കഴിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ചുടുവെള്ളത്തിൽ തന്നെ കഴുകി പരിശോധിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഇല്ലെങ്കിൽ ഗുരുതര രോഗവും ജീവന് തന്നെ ഭീഷണിയുമാണ് എന്ന് മറക്കാതിരിക്കുക. മറ്റൊരു അറിയിപ്പ്, ഫിഷറീസ് വകുപ്പ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പദ്ധതി പ്രകാരം ബാക്ക്യാർഡ് ഓർണമെന്റൽ ഫിഷ് റിയറിംഗ് unit മൊത്തം ചെലവ് മൂന്ന് ലക്ഷം രൂപ. രണ്ട് ബയോഫ്ലോക്ക് മത്സ്യകൃഷി മൊത്തം ചെലവ് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ. റീസർക്കുലേറ്ററി അക്വാൾ സിസ്റ്റം മൊത്തം ചെലവ് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ. മിനി റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം മൊത്തം ചെലവ് അൻപതിനായിരം രൂപ എന്നീ മത്സ്യകൃഷി പദ്ധതികളിലേക്കായുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. P M M S Y പദ്ധതി പ്രകാരം യൂണിറ്റുകൾ സ്ഥാപിച്ച് ബില്ലുകൾ സമർപ്പിക്കുന്ന പക്ഷം യൂണിറ്റ് കോസ്റ്റിന്റെ നാൽപ്പത് ശതമാനം സബ്സിഡി ലഭിക്കും. താൽപ്പര്യമുള്ളവർക്ക് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും അനുബന്ധ രേഖയും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ, മത്സ്യബന്ധന വകുപ്പ്, ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയം, മലമ്പുഴ, പാലക്കാട് അറുപത്തി ഏഴ് എൺപത്തിയാറ് അൻപത്തി ഒന്ന് എന്ന വിലാസത്തിൽ മെയ് ഇരുപത്തിയേഴ് വൈകിട്ട് നാലിന് മുമ്പായി തപാൽ മുഖേനയോ D D F P K D at Gmail dot com എന്ന ഇമെയിൽ വഴിയോ അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് മണ്ണാർക്കാട്, ചുള്ളിയ, ആലത്തൂർ എന്നീ മത്സ്യ ഭവനുകളുമായി ബന്ധപ്പെടാവുന്നതാണ് എന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഒന്ന് ഇരുപത്തിയെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ആറ് അൻപത്തി ഒൻപത് അൻപത്തിയേഴ് പത്തൊൻപത് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഹജ്ജിന് മുന്നോടിയായി മക്കയിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. നുസുക് ആപ്പ് വഴിയുള്ള ഉംറ പെർമിറ്റ് നിർത്തിവെച്ചു. നാളെ മെയ് ഇരുപത്തിനാല് മുതൽ ഉംറ തീർത്ഥാടനം ഹജ്ജ് തീർത്ഥാടകർക്ക് മാത്രമായിരിക്കും. വിസിറ്റ് വിസയിൽ എത്തുന്ന ആളുകൾക്കും മക്കയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാസത്തേക്കാണ് നിയന്ത്രണം. തന്നെ ദൈവം ഭൂമിയിലേക്ക് അയച്ചതാണ് എന്നും എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴികാട്ടുന്നുണ്ട് എന്നും അവകാശപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദൈവത്തിന്റെ ഒരു ഉപകരണമാണ് താൻ, തന്റെ ഊർജം ജൈവികപരമല്ല എന്നും ദൈവം കനിഞ്ഞ് നൽകിയതാണ് എന്നും മോഡി പറഞ്ഞു. എന്നാൽ ഇതിന് മറുപടിയുമായി ഇന്ത്യ മുന്നണി നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ഒരു സാധാരണക്കാരനാണ് ഇത് പറയുന്നത് എങ്കിൽ അയാളെ നാം സൈക്കാട്രിസ്റ്റിനെ കാണിക്കും എന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ആസ്ട്രേലിയയിൽ ആദ്യമായി മനുഷ്യന് പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. വൈറസ് ബാധ ഇന്ത്യയിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു ലക്ഷം രൂപ വരെ Kudumbashree യുടെ ജീവൻ ദീപം ഒരുമ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പ്രീമിയം ലഭിക്കുന്ന പദ്ധതിക്ക് ജനപ്രിയത്തോടെ രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നൂറ്റി എഴുപത്തിനാല് രൂപയാണ് വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടത്.
അയൽക്കൂട്ട അംഗത്തിന് സ്വാഭാവിക മരണമോ അപകട മരണമോ സംഭവിച്ചാലും അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാലും സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. അംഗങ്ങൾ ചേർന്ന് എടുക്കുന്ന ലിങ്കേജ് വായ്പയ്ക്ക് ശേഷം ഇതിലെ ഒരു അംഗം മരിക്കുകയാണ് എങ്കിൽ ആ അംഗത്തിന്റെ വായ്പാ ബാധ്യത മറ്റ് അംഗങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലായതോടെ ആ സാഹചര്യം ഇല്ലാതെയായി. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതോടെ മരിച്ച വ്യക്തിയുടെ വായ്പാ തുക അയൽക്കൂട്ട ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയും ബാക്കി തുക ഉണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് ലഭിക്കുകയും ചെയ്യും. പതിനെട്ട് മുതൽ എഴുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാവാം. പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് സ്വാഭാവിക മരണം സംഭവിക്കുകയാണ് എങ്കിൽ അവകാശികൾക്ക് ഒരു ലക്ഷം രൂപ ലഭിക്കും. അൻപത്തി ഒന്നിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പോളിസി ഉടമ സ്വാഭാവികമായ മരണം സംഭവിച്ചാൽ നാൽപ്പത്തി അയ്യായിരം രൂപ അവകാശികൾക്ക് ലഭിക്കും. അറുപത്തി ഒന്ന് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിൽ മരിക്കുകയാണ് എങ്കിൽ അവകാശികൾക്ക് പതിനയ്യായിരം രൂപയും എഴുപത്തി ഒന്നിനും എഴുപത്തിനാല് വയസ്സിനും ഇടയിൽ മരിച്ചാൽ പതിനായിരം രൂപയുമാണ് പ്രീമിയമായി അവകാശികൾക്ക് ലഭിക്കുന്നത്. ഡി ഡി എസ് തലത്തിൽ പ്രവർത്തിക്കുന്ന റിസോഴ്സ് പേഴ്സൺമാരുടെ ഗ്രൂപ്പായ ബീമാ മിത്ര വഴിയാണ് അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്നും പ്രീമിയം സമാഹരിക്കുന്നത്. പദ്ധതിയിൽ പുതുതായി അംഗങ്ങളെ ചേർക്കുന്നതും ബീമാ മിത്രയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ചേർന്നിട്ടുള്ള ആളുകൾക്ക് പ്രീമിയം പുതുക്കാറായിട്ടുണ്ട്. ഇനി പുതിയ അംഗങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചേരാവുന്ന ഒരു അവസ്ഥയുമുണ്ട്. ഇതുവരെ അംഗങ്ങളാവാത്ത ആളുകൾ ഉടൻ തന്നെ പദ്ധതിയിൽ അംഗങ്ങളാവുക.
സംസ്ഥാനത്ത് വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനിലൂടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വ്യാപാരം നടന്നിട്ടുണ്ട് എന്ന് ജി എസ് ടി അധികൃതർ. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ റെയ്ഡ് നടക്കുകയാണ്. ജി എസ് ടി വകുപ്പിന് കീഴിലെ ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിശോധന. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനയുണ്ടാകും. മുന്നൂറ്റി അൻപത് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്ത് ഒരേ സമയം നൂറ്റി ഒന്ന് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്ന ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്ക് ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഏതാനും വർഷങ്ങളായിട്ട് വൈദ്യുതി നിരക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർചാർജും കൂടിയിരിക്കുകയാണ്. പറയുമ്പോൾ എല്ലാ മാസവും കൂടുന്നുണ്ട് എന്ന് പറയാം. എന്നിട്ടും വൈദ്യുതി ബോർഡ് പറയുന്നത് നഷ്ടക്കണക്ക് മാത്രമാണ്. പുറത്തുനിന്ന് വൈദ്യുതി കൊണ്ടുവരുമ്പോഴുള്ള അധിക ബാധ്യതയാണ് വർധനവിന് കാരണം എന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ബോർഡ് കമ്പനിയായപ്പോൾ പെൻഷൻ ഫണ്ടിലേക്കുള്ള വിഹിതം പോലും ജനങ്ങളുടെ മുകളിൽ നിന്നും നിരക്ക് വർധനവായി ഈടാക്കാനുള്ള ശ്രമമാണ് അണിയറയിൽ നടക്കുന്നത്. ഈ മെയ് മാസവും സർചാർജ് കൂട്ടി. അടുത്ത ജൂൺ മാസത്തിലും മുപ്പത് പൈസയാണ് യൂണിറ്റിന് വർദ്ധിക്കുക. കടുത്ത വേനലിൽ ഇപ്പോഴത്തെ ബില്ല് കണ്ട് പലരുടെയും കണ്ണ് തള്ളിയിരിക്കുകയാണ്. വരും മാസങ്ങളിലും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ വലിയ ബില്ല് തന്നെയായിരിക്കും വരാനിരിക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, പെൻഷൻ വിവരമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ തന്നെ നമ്മളൊരു ആയിരത്തി അറുന്നൂറ് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മെയ് അവസാന ആഴ്ചയിൽ പെൻഷൻ വിതരണം ഒരു മാസത്തേത് നടത്തും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ സൂചനകളെങ്കിലും ലഭിച്ചാൽ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അത് ഇനിയും അറിയിക്കുക തന്നെ ചെയ്യും. സംസ്ഥാനത്തെ സ്വർണ്ണ വില കുറഞ്ഞു. ഗ്രാമിന് നൂറ് രൂപ കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും പവന് എണ്ണൂറ് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.